GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചു. അപകടത്തിനിടയാക്കിയ ബൈക്ക് ഓടിച്ച യുവാവ് സംഭവ സ്ഥലത്തു നിന്ന് ഓടി രക്ഷപ്പെട്ടു. അപകടത്തിൽ കാറും ബൈക്കും തകർന്നു. ഇയാൾക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടെയാണ് സംഭവം. മട്ടന്നൂർ വെളിയാമ്പറമ്പിലെ മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് ഓഫീസിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. കണ്ണൂർ സ്വദേശിയായ വിപിൻ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലെത്തി പിഴയടച്ച് കാറുമായി മടങ്ങുമ്പോഴാണ് അപകടം. കാർ ഇൻഡിക്കേറ്റർ ഇട്ട് കയറുമ്പോൾ അമിത വേഗതയിലെത്തിയ ബൈക്ക് കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
സംഭവം ഞാൻ ട്രാഫിക് എം വി I ഓഫീസിൽ നിന്ന് ഫൈനും അടച്ച് ഞാൻ തിരിച്ച് കണ്ണൂർ ഭാഗത്തേക്ക് പോയായിരുന്നു.
ആ ആ
പോകുന്ന സമയത്ത് അവൻ ഏകദേശം ആ ഒരു നല്ലൊരു ഡിസ്റ്റൻസിലാണ് ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കയറിയത്.
ആ ആ
അപ്പോൾ പിന്നത്തത് ആ നല്ല സ്പീഡായെന്ന് തോന്നുന്നു. അന്ന് അടി ബാക്കിൽ അടിക്കുക,
ആ ആ
നല്ല അടിയായിരുന്നു. അടിച്ചു ബാക്കെല്ലാം. ഓൻ അടിച്ച പാടെ ഓൻ ഓടി രക്ഷപ്പെട്ടു. എന്തെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ.
ആ ആ വണ്ടി ആക്സിഡന്റ് ആയ ഉടനെ ഒന്ന് ഇറങ്ങി ഓടിയോ?
അപ്പം തന്നെ ഇറങ്ങി ഓടി.
ആ ആ ആ നിങ്ങൾക്ക് എന്തെങ്കിലും പരിക്കെന്തെങ്കിലും പറ്റിയോ?
ഇല്ല, ഒന്നുമില്ല, ഇതുവരെ ഒന്നും ഒന്നും റിയാക്ഷൻ ഇല്ല.
ആ ആ.
മട്ടന്നൂർ പയ്യപ്പറമ്പത്ത് സ്വദേശിയായ നിഷാൻ ബന്ധുവിന്റെ ബൈക്കുമായി യാത്ര ചെയ്യുകയായിരുന്നു. അപകടം നടന്ന ശേഷം സംസാരിക്കുന്നതിനിടെ വിപിൻ നിഷാനോട് ലൈസൻസോ മറ്റ് രേഖകളെന്തെങ്കിലും നൽകാൻ ആവശ്യപ്പെട്ടതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം അറിഞ്ഞ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വിപിനൊപ്പം സമീപത്ത് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് സംശയം തോന്നി മെയിൻ റോഡിൽ നിന്നും ഉൾഭാഗത്ത് പോകുന്ന റോഡുകളിലേക്ക് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നതിനിടെ നിഷാൻ വീട്ടുപറമ്പിലൂടെ ഓടുന്നത് കണ്ട് പരിശോധന നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായില്ല. ഓടി രക്ഷപ്പെട്ട യുവാവ് സമീപത്തെ വീട്ടിൽ നിന്നും വെള്ളം കുടിക്കുന്നതിന്റെ ദൃശ്യം സി സി ടി വിയിലുണ്ട്. ഉടൻ തന്നെ സംഭവം മട്ടന്നൂർ പോലീസിനെ അറിയിച്ച് പോലീസെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും കാറിന്റെ ഒരു വശവും തകർന്നു. പാലോട് പള്ളിയിൽ ജോലിക്കിടെ ഭക്ഷണം വാങ്ങുവാനാണ് നിഷാൻ മട്ടന്നൂരിലേക്ക് വന്നതെന്ന് ബൈക്കുടമ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. എന്നാൽ മട്ടന്നൂരിൽ ഭക്ഷണം വാങ്ങാനെത്തിയ യുവാവ് എന്തിനാണ് വെളിയാമ്പറമ്പിലെത്തിയതെന്ന് വ്യക്തമല്ല. GRAMIKA NEWS, മട്ടന്നൂർ.